എല്ലാവർക്കും നമസ്കാരം. ഏതൊരു വിഷയത്തെയും എന്ന തന്നെ health insurance കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാതെ health insurance ചേർന്നിട്ട് ഒരു കാര്യവുമില്ല. ചിലർ ചോദിക്കാറുണ്ട്, ഏതാണ് ബെസ്റ്റ് health insurance കമ്പനി എന്ന്, അതുപോലെ ഏതാണ് നല്ല പ്ലാൻ, പ്രീമിയം കുറഞ്ഞ പ്ലാൻ ഉണ്ടോ? യഥാർത്ഥത്തിൽ ഇതെല്ലാം പോളിസി എടുക്കുന്ന വ്യക്തിയുടെ പ്രായം, ആരോഗ്യനില എന്നിവയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഓരോരുത്തർക്കും അനുയോജ്യമായ പ്ലാൻ തിരഞ്ഞെടുക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. വീഡിയോ മുഴുവനായി കാണുക. പ്രധാനമായും നാം ചിന്തിക്കേണ്ടത് എന്തിനാണ് നാം health insurance എടുക്കുന്നത് എന്നാണ്. നമുക്ക് അപകടം മൂലമോ അസുഖങ്ങൾ മൂലമോ ഹോസ്പിറ്റൽ ചികിത്സ തേടേണ്ടി വന്നാൽ പതിനായിരമോ ഇരുപതിനായിരമോ ബില്ലുകൾ വന്നാൽ നമുക്ക് അത് നൽകി ഡിസ്ചാർജ് വാങ്ങി വരാം. എന്നാൽ കിഡ്നി രോഗം, കരൾ രോഗം, ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വരികയോ റോഡ് ആക്സിഡൻറ്റിൽ വലിയ പരിക്കേൽക്കേണ്ടി വരികയോ ചെയ്താൽ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് പോരണമെങ്കിൽ ചിലപ്പോൾ നമ്മുടെ മുഴുവൻ സമ്പാദ്യങ്ങളും നമ്മൾ താമസിക്കുന്ന വീട്, സ്ഥലം എന്നിവയെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയായിരിക്കണം ഹെൽത്ത് ഇൻഷുറൻസിൽ നാം ചേരേണ്ടതിൻ്റെ ആവശ്യകത. എങ്ങനെ പോളിസിയിൽ ജോയിൻ ചെയ്യാം? How to get policy. ഓൺലൈനായി പോളിസിയിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഓൺലൈനായി പോളിസിയിൽ ജോയിൻ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ claim വന്നാൽ അത് എളുപ്പത്തിൽ ലഭിക്കാനും പ്രീ ഹോസ്പിറ്റലൈസേഷൻ അതുപോലെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ ബില്ലുകൾ റീഇംബേഴ്സ് ചെയ്ത് കിട്ടാനും നമ്മൾ തന്നെ ഓടേണ്ടി വരും. ആ സമയത്ത് സർവീസ് ലഭിക്കണമെങ്കിൽ നേരത്തെ തന്നെ നമ്മൾ health insurance ചേരുമ്പോൾ ഒരു അഡ്വൈസറുടെ കയ്യിൽ നിന്നും പോളിസി എടുക്കുന്നതായിരിക്കും നല്ലത്. ഏജ് ലിമിറ്റ് അഥവാ പ്രായപരിധി. ഏത് പ്രായത്തിലുള്ളവർക്കും പോളിസി ചേരാം. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പോളിസി കിട്ടണമെങ്കിൽ പാരൻസിൽ ആരെങ്കിലും ഒരാൾ പോളിസിയിൽ ഉണ്ടായിരിക്കണം. Features of the policy. Features of policy. പോളിസിയിൽ എന്തെല്ലാം ആനുകൂല്യങ്ങൾ ലഭിക്കും? നമുക്ക് ആവശ്യമുള്ള ഫീച്ചേഴ്സ് health insurance അഡ്വൈസറോട് ചോദിച്ച് മനസ്സിലാക്കി വേണം നമുക്ക് അനുയോജ്യമായ പോളിസി തിരഞ്ഞെടുക്കാനായിട്ട്. ഉദാഹരണമായി ഡെലിവറി കവർ ചെയ്യുന്ന പ്ലാനുകളുണ്ട്. ഈ ഓപ്ഷൻ ചെറുപ്പക്കാർക്ക് അനുയോജ്യമാണ്. എന്നാൽ മുതിർന്ന പൗരന്മാർക്ക് ഈ ഫീച്ചർ ഓപ്റ്റ് ചെയ്യേണ്ടതില്ല. മാത്രമല്ല ഇതിൻ്റെ പ്രീമിയം അടയ്ക്കേണ്ടതുമില്ല. വെയിറ്റിംഗ് പീരീഡ്. സാധാരണ പോളിസികളിൽ നിലവിലുള്ള രോഗങ്ങൾക്ക് മൂന്ന് വർഷം വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. എന്നാൽ അഡീഷണൽ പ്രീമിയം നൽകിക്കൊണ്ട് നിലവിലുള്ള രോഗങ്ങൾ പോളിസി ചേർന്ന് മുപ്പത് ദിവസത്തിന് ശേഷം തന്നെ കവറേജ് ലഭിക്കുന്ന തരത്തിൽ നമുക്ക് പോളിസി എടുക്കുമ്പോൾ തന്നെ ഓപ്ഷൻ നൽകാവുന്നതാണ്. റൂം റെൻറ്റ്. അഡ്മിറ്റ് ചെയ്താൽ ഏത് റൂം വേണമെങ്കിലും എടുക്കാവുന്ന തരത്തിൽ പോളിസി ചേരുമ്പോൾ തന്നെ നമുക്ക് ഓപ്ഷൻ നൽകാൻ കഴിയും. ഫ്രീസ് your age എന്ന് പറഞ്ഞാൽ ഏത് വയസ്സിലാണോ നാം പോളിസി എടുക്കുന്നത് അതേ പ്രായത്തിൽ ആ പ്രീമിയം തന്നെ വർഷങ്ങളോളം നമുക്ക് അടയ്ക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഓപ്ഷനും നമുക്ക് എടുക്കാൻ സാധിക്കും. Annual health checkup.
അസുഖങ്ങളില്ലെങ്കിലും ബോഡി ചെക്കപ്പ് ഫ്രീ ആയിട്ട് നമുക്ക് നടത്താവുന്നതാണ്. ഒരു വർഷത്തിൽ പരമാവധി ഇരുപത്തയ്യായിരം രൂപ വരെയുള്ള ഫ്രീ ചെക്കപ്പുകൾ കമ്പനികൾ നൽകി വരുന്നു. ഇതും പോളിസി എടുക്കുമ്പോൾ തന്നെ നമ്മൾ ഓപ്ഷൻ നൽകേണ്ടതാണ്. ചികിത്സാ വിഭാഗങ്ങൾ. ഇംഗ്ലീഷ് മെഡിസിന് പുറമെ ആയുഷ്, സിദ്ധ, യുനാനി തുടങ്ങിയ ട്രീറ്റ്മെൻറ്റിനും ഇപ്പോൾ claim ലഭിക്കാറുണ്ട്. പ്രീമിയം വെയ്വർ ബെനിഫിറ്റ്. പ്രപ്പോസർക്ക് ക്രിട്ടിക്കൽ ഇൽനെസ് റൈഡർ വന്നാൽ, എന്ന് പറയുമ്പോൾ മാരകമായ അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം അദ്ദേഹത്തിന് പ്രീമിയത്തിൽ വെയ്വർ ലഭിക്കും. എന്ന് വെച്ചാൽ അടുത്ത വർഷം റിന്യൂവൽ ചെയ്യേണ്ടതില്ല, അത് ഓട്ടോമാറ്റിക്കലി കമ്പനി റിന്യൂ ചെയ്തോളും. അങ്ങനെ പ്രീമിയം വെയ്വർ ബെനിഫിറ്റും ഉണ്ട്. അടുത്തത് കോ പേയ്മെൻറ്റ്. മിക്ക പോളിസികളിലും അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചിലവുകൾ വന്നാൽ അതിൻ്റെ ഒരു പത്ത് ശതമാനമോ അല്ലെങ്കിൽ അഞ്ച് ശതമാനമോ കോ പേയ്മെൻറ്റ് പോളിസി ഹോൾഡർ തന്നെ വഹിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. പോളിസി ചേരുമ്പോൾ തന്നെ ഈ ഒരു ഓപ്ഷൻ ഇനേബിൾ ചെയ്താൽ നമുക്ക് കോ പേയ്മെൻറ്റ് ഇല്ലാതെ പോളിസി എടുക്കാവുന്നതാണ്. അതായത് ചികിത്സ ചിലവ് വരുന്ന സമയത്ത് നമ്മൾ കയ്യിൽ നിന്നും ക്യാഷ് അടയ്ക്കേണ്ടത് വരുന്നില്ല. അടുത്തത് ഡേ കെയർ ട്രീറ്റ്മെൻറ്റ്സ്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാതെ ഒരു ദിവസം കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തന്നെ ചികിത്സ തേടി വരുന്നതിനെയാണ് ഡേ കെയർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുക. ഇതിനുള്ള ക്ലെയിമും നമുക്ക് ലഭിക്കും. അടുത്തത് ഹോം കെയർ ട്രീറ്റ്മെൻറ്റ്. ഡോക്ടർ വീട്ടിൽ വന്ന് ചികിത്സിക്കുന്ന ഫീച്ചേഴ്സ് നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റും. ഡോക്ടറുടെ ഫീസ്, നഴ്സിൻ്റെ ഫീസ്, മെഡിസിൻ എല്ലാം ഇതിൽ ഉൾപ്പെടും. അടുത്ത ആംബുലൻസ് ചാർജ്. റോഡ് ആംബുലൻസ്, അതേപോലെ എയർ ആംബുലൻസ് മുഴുവൻ തുകയും ലഭിക്കുന്ന രീതിയിലുള്ള ഫീച്ചറുകൾ ഇപ്പോൾ പോളിസിയിൽ ലഭ്യമാണ്. അടുത്തതാണ് ഓർഗൻ ഡോണർ കവർ. കിഡ്നി, കരൾ തുടങ്ങിയ ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന അവസരങ്ങളിൽ ഡോണർ അഥവാ നൽകുന്നയാൾക്കും മുഴുവൻ ചികിത്സാ ചെലവും ലഭിക്കും. അടുത്തത് കൺസ്യൂമബിൾ കവറേജ്. മിക്ക പോളിസികളിലും കൺസ്യൂമബിൾ കവർ ചെയ്യില്ല. പക്ഷേ പോളിസി എടുക്കുമ്പോൾ തന്നെ നമ്മൾ കൺസ്യൂമബിൾ കവർ ചെയ്യാൻ ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൺസ്യൂമബിൾ കവർ ചെയ്യുന്നതാണ്. കൺസ്യൂമബിൾ ആയിട്ടുള്ള എല്ലാ ഐറ്റംസും കവർ ചെയ്യുന്നതാണ്. മൊത്തത്തിലുള്ള എല്ലാ ചികിത്സാ ചെലവും കമ്പനി തന്നെ എടുക്കുന്നതാണ്. അടുത്തത് claim എത്ര രൂപ വരെ കിട്ടും? നമ്മൾ സാധാരണ എടുക്കുന്ന പോളിസികൾ മിക്കവാറും പത്ത് അഞ്ച് ലക്ഷം പത്ത് ലക്ഷം സം ഇൻഷുർഡ് ആയിരിക്കും. എന്നാൽ ഭാവിയിൽ ഒരു തവണ അപകടം മൂലമോ അസുഖം മൂലമോ വലിയ ചികിത്സാ ചെലവ് വരികയാണെങ്കിൽ അത് എത്ര കോടി രൂപയാണെങ്കിലും കവറേജ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പോളിസി ചേരുമ്പോൾ തന്നെ ഓപ്ഷൻ നൽകാവുന്നതാണ്.